ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള സുദീർഘമായ ഒരു കഥ പോലെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്ന ഒരു വചനഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്ന രണ്ട് ശിഷ്യന്മാരാണ് കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവർ പോകും വഴി യേശു അവരോടൊത്ത് നടക്കുന്നുണ്ട്. എന്നാൽ സുവിശേഷകൻ പറയുന്നത് അത് യേശുവാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവരുടെ കണ്ണുകൾ മാന്ദ്യം ഭവിച്ചവയായിരുന്നു. പോകുന്ന വഴിയിൽ മ്ലാനവദനരായിരുന്ന അവരോട് ഈശോ ചോദിച്ചു, എന്തേ നിങ്ങൾ ദുഃഖിതരായിരിക്കുന്നേ? ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ അവിടുന്ന് അവർ അവനുമായിട്ട് പങ്കുവയ്ക്കുന്നു. അവരുടെ അറിവിൻ്റെ കുറവ് തിരുലിഖിതങ്ങളുടെ വെളിച്ചത്തിൽ ഈശോ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. എമ്മാവൂസിൽ നിന്ന് വീണ്ടും യാത്ര തുടരുന്നതായി ഭവിച്ച അവിടുത്തെ ശിഷ്യന്മാരെ സ്നേഹപൂർവ്വം എമ്മാവൂസിലെ കൊച്ചു വീട്ടിലേക്ക് ആനയിക്കുന്നു. അവിടെ വച്ച് അവൻ അവർക്ക് അപ്പം മുറിച്ചു കൊടുക്കുന്നു. ഈ അപ്പം മുറിക്കൽ വേളയിൽ നടന്ന അത്ഭുതമാണ് ഇന്ന് നമ്മളെ ഈ വചനത്തിൻ്റെ ഉപാസകരാക്കുക. അവൻ അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ച് രണ്ട് സൈഡിലിരിക്കുന്ന ശിഷ്യന്മാർക്ക് കൊടുത്തു. അവരത് ഭക്ഷിച്ചു. മൂന്ന് കാര്യങ്ങളാണ് അവിടെ തുടർന്ന് സംഭവിക്കുക. ആദ്യത്തേത് അവരുടെ കണ്ണു തുറന്നു എന്നതാണ്. രണ്ടാമത്തേത് കൂടെ നടന്നവൻ യേശുവാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞതാണ്. മൂന്നാമത്തേത് ഒരുപക്ഷെ നമ്മൾ പലരും മറക്കുന്ന എന്നാൽ ഏറ്റവും ഗൗരവമുള്ള ഒരു അത്ഭുതം അവിടെ നടക്കുന്നു. യേശു അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. വചന പ്രഘോഷകർ ഒന്നടങ്കം പറയുക, ഈശോ അപ്രത്യക്ഷനായതല്ല. കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈശോയെ കാക്ക കൊണ്ടുപോയതുമല്ല. അവിടുന്ന് അപ്പമായി അലിഞ്ഞ് അവരുടെ ഉള്ളിൽ ഇല്ലാതായിട്ട് തീരുക, അവരിലേക്ക് ഇറങ്ങുക, അവരവനെ സ്വാംശീകരിക്കുകയാണ്. അപ്പോഴാണ് അവർ തിരിച്ചറിവോടുകൂടി ചില കാര്യങ്ങൾ പറയുന്നത്. വഴിയിൽ വെച്ച് അവൻ നമ്മളോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ?
എമ്മാവൂസിലെ വീട്ടിലെ വാസം ഒഴിവാക്കി അപ്പോൾ തന്നെ അവർ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോകുന്നു. അത്ഭുതകരമായ ഈശോയുടെ പല സന്ദർശനത്തെയും പ്രത്യക്ഷപ്പെടലുകളെയും അവർ ബാക്കിയുള്ളവർ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന, വിവരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഇവരും അവരുടെ ജീവിതത്തിലെ അത്ഭുതം പറഞ്ഞ് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് തിരുവചനത്തിൻ്റെ പൊരുൾ. പ്രിയമുള്ളവരെ, ഇവിടെ സംഭവിക്കുന്ന വിശുദ്ധമായ അനുഗ്രഹീതമായ അത്ഭുതത്തിന് പറയുന്ന പേരാണ് വിശുദ്ധ കുർബാന. ഒരു വൈദികൻ തൻ്റെ കരങ്ങളിൽ അപ്പമെടുത്തുയർത്തി ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ ആ വൈദികൻ്റെ യോഗ്യതകൾക്കപ്പുറത്ത്, വൈദികൻ്റെ പരിമിതികൾക്കും പ്രായത്തിനുമപ്പുറത്ത്, പ്രായക്കുറവും പാറക്കുടവും കുറവും പ്രശ്നമായിത്തീരുന്ന ഈ കാലഘട്ടത്തിൽ ഈശോ തൻ്റെ കരങ്ങളിലെടുത്ത അപ്പത്തെ ആശീർവദിച്ച് അവൻ്റെ ശരീരരക്തങ്ങളാക്കി മാറ്റിയതുപോലെ ഓരോ വൈദികനും അൾത്താരയെങ്കിൽ അവൻ്റെ ശരീരരക്തങ്ങളായിട്ട് ഗോതമ്പപ്പത്തെയും മുന്തിരിച്ചാറിനെയും മാറ്റുക. അതുകൊണ്ടാണ് ക്രിസോസ്റ്റം പുണ്യാളച്ചൻ പറഞ്ഞു വെച്ചത്, എൻ്റെ മുമ്പിൽ മാതാവും ഒരു വൈദികനും ഒരേ സമയത്ത് കടന്നു വന്നാൽ ഞാൻ ആദ്യം എഴുന്നേറ്റ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് ആ വൈദികനായിരിക്കും. കാരണം പരിശുദ്ധ അമ്മ ലോകത്തിന് യേശുവിനെ ഒരിക്കൽ മാത്രമേ തന്നുള്ളൂ. എന്നാൽ ഓരോ വൈദികനും താൻ അർപ്പിക്കുന്ന ഓരോ ബലിയിലും യേശുവിൻ്റെ തിരുശരീരക്തങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് നൽകുകയാണ്. അവൻ്റെ കയ്യിലിരിക്കുന്ന ഗോതമ്പപ്പത്തിൽ യേശു സജീവ ദൈവമായിട്ട് മാറുക. മുന്തിരിച്ചാറ് അവൻ്റെ ജീവൻ തുടിക്കുന്ന തിരുരക്തമായിട്ട് മാറുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ നമ്മളാക്കുന്നത്, നമ്മളെ അനുഗ്രഹത്തിൻ്റെ മക്കളാക്കി മാറ്റുന്നത് ഈ ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയെ, വൈദികരെ ഒക്കെ ഒന്ന് സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെ ഈ തിരുനാൾ നമ്മളെ സഹായിക്കണം. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു. ഇന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ കൂടിയാണ്. ആ കുരിശിൻ്റെ മഹത്വത്തിൻ്റെ തണലിൽ ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ജീവിതത്തിൽ ഇന്നോളം നമ്മെ കൈപിടിച്ച് നടത്തിയ, വഴി നടത്തിയ ആ നല്ല ദൈവത്തിന് കൃതജ്ഞതയുള്ളവരായി തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ പാതകളിൽ എന്നും അവൻ പ്രകാശം ചൊരിയുന്ന മാർഗദീപമാകണം. അവൻ നമ്മുടെ ബുദ്ധിക്ക് വെളിവ് നൽകുന്നവനാകണം. നമ്മെ നന്മയുടെ മക്കളായി വഴി നടത്തുന്നവനാകണം. അതുകൊണ്ട് ആ യേശുവിനെ മുറുകെ പിടിക്കാൻ, കൂടെ നടന്നവനെ, മൂന്ന് വർഷം കൈവളയിൽ കൊണ്ട് നടന്നവനെ തിരിച്ചറിയാനാവാത്ത വിധം അന്ധത ബാധിച്ചവയായിരുന്നു യേശുവിൻ്റെ ശിഷ്യന്മാരെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ അവൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളുമ്പം, എൻ്റെ ശരീരത്തിലേക്ക് അവനെ സംസ്കരിക്കുമ്പോൾ എൻ്റെ തമ്പുരാൻ എന്നിൽ ഇറങ്ങി വരുന്നു എന്ന ഫീല് ചെയ്യാൻ നമുക്ക് സാധിക്കണം. തൻ്റെ കരങ്ങളിലിരിക്കുന്ന തിരുവോസ്തി യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാനും ഹൃദയപരമാർത്ഥതയോടെ ബലിയർപ്പിക്കാനും എല്ലാ വൈദികർക്കും സാധിക്കണം. ഞാൻ പങ്കെടുക്കുന്ന ഒരു ബലിയിലും അവൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാതിരിക്കില്ല. എന്ത് വെടിപ്പുള്ള, എന്തനുഗ്രഹമുള്ള, എന്ത് കൃപ നിറഞ്ഞ ജീവിതമാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കട്ടെ പ്രിയപ്പെട്ടവരെ. എനിക്ക് നിങ്ങൾക്കും തമ്പുരാൻ അനുവദിച്ചു തന്നിരിക്കുന്ന ഈ ലോക ജീവിതം അതിൻ്റെ പുണ്യതയിൽ, അതിൻ്റെ സാർത്ഥതയിൽ ഏറ്റെടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. കടന്നു പോകുന്ന വഴികളിലെല്ലാം ദീപനാളമായി, വഴികളിൽ പ്രകാശമായി, മലമുകളിലെ ഗോപുരമായി, ഇരുട്ടിൻ്റെ കീറിമുറിക്കുന്ന സത്യപ്രകാശമായി നമ്മുടെ ജീവിതം മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവം തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദിയുള്ളവരാകാം. ഇന്ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ കൂടിയാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ കുരിശിൽ മരിച്ചവനെ, കുരിശിൽ കൃപ ചൊരിഞ്ഞവനെ, കുരിശിലൂടെ മഹത്വീകൃതനായവനെ നമുക്ക് ആരാധിക്കാം, ബഹുമാനിക്കാം. ആ കുരിശ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി മാറുന്നത് നമുക്കറിയാം. ഒരു കൊന്തയെങ്കിലും കഴുത്തിലിടാത്ത, അല്ലെങ്കിൽ കയ്യിലോ കൊന്തമോതിരമായിട്ടോ ഒക്കെ അണിയാത്ത ക്രിസ്ത്യാനികളുണ്ടാകുന്നത് വളരെ വിരളമാണ്. നമ്മുടെ ജീവിതത്തിൽ അവൻ കൃപ ചൊരിയണമെങ്കിൽ, അവൻ അഭിഷേകം ചൊരിയണമെങ്കിൽ നമ്മെ തന്നെ അവൻ്റെ പാദാന്തികത്തിൽ അർപ്പിക്കണം. അവൻ്റെ കൃപയുടെ അഭിഷേകത്തിൻ്റെ തണലിൽ എന്നുമായിരിക്കുന്നതിൻ്റെ സുഖം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. ഓ നല്ല ഈശോയെ, നീ ജീവിക്കുന്ന ദൈവമായി തിരുവോസ്തിരൂപനായി ദിവ്യസക്രാരിയിൽ വസിക്കുമ്പോൾ നിൻ്റെ സാന്നിധ്യം നമുക്ക് ഞങ്ങൾക്ക് ദൈവിക അവബോധത്തിൻ്റെ മേഖലയായിട്ട് മാറട്ടെ എന്ന് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കയ്യിൽ ഗോതമ്പപ്പം ഏറ്റുന്ന, വീഞ്ഞ് നിറഞ്ഞ കാസയെടുക്കുന്ന ഓരോ വൈദികനും ഈ ദിവസത്തിൻ്റെ അഭിഷേകം ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കട്ടെ. എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം കൂടെ ഉണ്ടായിരുന്ന, ഇന്നോളം വഴി നടത്തിയ ആ നല്ല ദൈവത്തിന് നമ്മളെ പൂർണ്ണമായിട്ട് അർപ്പിക്കാം. ദൈവത്തിൻ്റെ അഭിഷേകം നമുക്കെല്ലാവരോടും കൂടെ ഉണ്ടാകാൻ ആഗ്രഹിക്കാം. കുരിശിൻ്റെ മഹത്വത്തിൻ്റെ തണലിൽ ജീവിക്കാൻ, കുരിശിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ, കുരിശിൻ്റെ അഭിഷേകം നേടാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യേശു പിതാവിൻ്റെയും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും ഒക്കെ മാധ്യസ്ഥതയും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.